യെസ്, അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കല്ലാതെ ഇന്ന് മറ്റെന്ത് വാർത്തകളിലേക്ക് ആദ്യം പോകാനാണ്?
യെസ്, ആദ്യം അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. പ്രത്യേകിച്ചും പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇനി എന്ത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
യെസ്, ഇനി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്താണ്? പത്മകുമാറിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക് കടക്കുമോ അതോ പത്മകുമാറിൽ ഈ arrest പരമ്പര അവസാനിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ മൊഴിയിൽ വിശദമായ അന്വേഷണത്തിന് എസ് ഐ ടി തയ്യാറെടുക്കുകയാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നൽകിയ അപേക്ഷയിലാണോ കട്ടളപ്പാളികൾ കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലേക്ക് കടന്നത് എന്നതാണ് ഇനി എസ് ഐ ടി പരിശോധിക്കുന്നത്.
യെസ്, എ പത്മകുമാറിനെ ചോദ്യം ചെയ്യലിനായി വൈകാതെ കസ്റ്റഡി അപേക്ഷ നൽകും.
അതേസമയം പത്മകുമാറിനെതിരെ പാർട്ടി നടപടി ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന.
പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയേക്കും. തീരുമാനം ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാകും ഉണ്ടാവുക. യെസ്, എന്തായാലും വിവരങ്ങൾ നമുക്ക് തിരുവനന്തപുരത്തേക്ക് തന്നെ പോകേണ്ടതുണ്ട്. സിജോ വി ജോൺ ഒപ്പം തന്നെ വിജിൻ വായാന്തോടും വിവരങ്ങൾ നൽകും. ആദ്യം സിജോയിലേക്കാണ്. സിജോ, ഇനിയിപ്പോൾ വിശദമായ ഒരു ചോദ്യം ചെയ്യലാണ് പത്മകുമാറിന്റെ കാര്യത്തിൽ ഉണ്ടാവുക. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ അപേക്ഷയെ തുടർന്നാണോ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാനുള്ള തീരുമാനമുണ്ടായത്? മാത്രമല്ല, ഒരു കടുത്ത അലംഭാവം ദേവസ്വം ബോർഡിൽ നിന്നുണ്ടായി, അത് ഈ കൊള്ളയ്ക്ക് വഴിവെച്ചു എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്വാഭാവികമായും അതിന്റെ ഒരു സംശയമുന നീളുന്നത് പത്മകുമാറിലേക്ക് തന്നെയാണ്. അപ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ഇനി ലഭിക്കാനുള്ളത്?
ഈ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ അതിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ ഓഡിയോ റിട്ടേൺ വരുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ
യാ, തീർച്ചയായിട്ടും ഇനി സംസാരിച്ചോളൂ സിജോ.
ആ ഓക്കെ. ആ ഇതിന്റെ അന്വേഷണം പത്മകുമാറിലേക്ക് കടക്കുമ്പോൾ, പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ ഇനി ഇനി അടുത്തത് ആരെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് padmakumar ഇനി ആരുടെയൊക്കെ പേര് പറയും എന്നുള്ളത് സംബന്ധിച്ച് തന്നെയാണ്. എന്തായാലും പ്രാഥമിക ചോദ്യം ചെയ്യലിലെ ചില മൊഴിയുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതെന്തായാലും മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ കുരുക്ക് നൽകുന്നതാണ്. കാരണം ആ മൊഴിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ട് അപേക്ഷകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരുന്നത്. ഒന്ന് സർക്കാരിന് കൊടുക്കുന്നു, രണ്ട് ദേവസ്വം ബോർഡിന് കൊടുക്കുന്നു. സർക്കാരിന് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ അത് ദേവസ്വം വകുപ്പിനാണ് കൊടുക്കുന്നതെന്ന് അനുമാനിക്കേണ്ടി വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ ഫയൽ എത്തിയിട്ടുള്ളത് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലേക്കാണ്. ആ ഫയൽ താൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ഫയലില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ദേവസ്വം ബോർഡിന് എത്തിയിരിക്കുന്ന ലെറ്ററാണ് ഫോർവേഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു മൊഴി വന്നിരിക്കുന്നത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി a padmakumar ചെയ്തതാണ് എന്നുള്ളതാണ് സംശയമുള്ളത്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയാണ്. എന്തായാലും നാല് മണിക്കൂർ മാത്രമാണ് ഇന്നലെ ചോദ്യം ചെയ്തത്. അതിനുശേഷം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. ഇനി എന്തായാലും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോകുമ്പോൾ അതിന്റെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലടക്കം പരിശോധിക്കപ്പെടേണ്ടത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്തായാലും അന്വേഷണ സംഘം കൃത്യമായി ഉറപ്പിക്കുന്നു എ പത്മകുമാറിന് ഈ സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ട്. അതിൻ്റെ ആസൂത്രണം, അതിൻ്റെ നടത്തിപ്പ് എന്നിവയിലെല്ലാം അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ചില സാമ്പത്തിക നേട്ടം padmakumar ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊരു സംശയം അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ a padmakumar തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും അന്വേഷണം നടത്തി വരികയും ചെയ്യുകയാണ്. എന്തായാലും തിങ്കളാഴ്ചയോടുകൂടി തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം പോവുകയും ചെയ്യും. ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസുവാണ്. വാസുവിനെ ഇന്നലെ ഉച്ച മുതൽ വൈകിട്ട് നാല് മണി വരെ ചോദ്യം ചെയ്തിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും പത്മകുമാറിലേക്ക് അന്വേഷണം കടക്കുകയും ചെയ്യുക. എന്തായാലും ഇനി അടുത്ത മാസം മൂന്നാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കൊടുക്കേണ്ടത്. നേരത്തെ ആറാഴ്ചയാണ് നൽകിയിരുന്നതെങ്കിൽ അതിനുശേഷം രണ്ടാഴ്ച സമയം കൂടി കോടതി നൽകിയിട്ടുണ്ട്, നീട്ടി നൽകിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി പതിമൂന്ന് ദിവസം കൂടി മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ബാക്കിയുള്ളത്. എന്തായാലും വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുന്നു. ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണ സംഘം എത്തുമോ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ട്വിസ്റ്റായി ഈ അന്വേഷണത്തിൽ മാറുകയും ചെയ്യും.